സമീറ താത്തല്ലേ? ഞാന് നിങ്ങളെ ഒരു വീഡിയോ കണ്ടിരുന്നു ഫോണില്, നൂറെ ഹബീബിനെ കുറിച്ചിട്ടുള്ള. പിന്നെ ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം പോയത് കോട്ടക്കലാണ്. അപ്പൊ പിന്നെ മേലെ കൊടക്കാട് വരണം, അവിടെ പോയിട്ട് അവിടുന്ന് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ചികിത്സാ ആവശ്യാർത്ഥം അവിടെ പോയി. അപ്പോ അവര് പറഞ്ഞ് രണ്ട് എണ്ണൂറ് കൊണ്ടുവരണം അത് മാറ്റണമെങ്കിൽ. അവിടുന്ന് അവര് നിസ്കാരക്കുപ്പായിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. പിന്നെ അവിടുന്ന് നമ്പർ ചോദിച്ചൊരു ഒരു ഉസ്താദ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളീന്ന് പറഞ്ഞിട്ട് ഞാനിതുവരെ അതിൽ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആയിരത്തി അറുന്നൂറ്റി അൻപതാണ് എല്ലാവർക്കും പൈസ വരുന്നത്. എന്നോട് രണ്ട് എണ്ണൂറ് പറഞ്ഞ്. പിന്നെ അവിടെ ചെന്നതിൻ്റെ ശേഷം രണ്ടായിരത്തി എണ്ണൂറ് കൂടാതെ അഞ്ഞൂറ് രൂപ ഓതിയ ആൾക്ക്, ഇങ്ങനെ നമ്മളെ ചികിത്സക്ക് വേണ്ടി ഓതിയ ആൾക്ക് വേറെ വേണമെന്ന് പറഞ്ഞു. നൂറ് രൂപ നിസ്കാര കുപ്പായ ഫീസ് വേണമെന്നും പറഞ്ഞു. അപ്പൊ ഈ പാവപ്പെട്ടവർക്ക് ഇതെങ്ങനെ ഒത്തുപോകും? അപ്പോ അതൊക്കെ അവര് ചെയ്യണതൊക്കെ പൈസ ഒരു കൂടുതൽ വാങ്ങല്ലേ, പാവപ്പെട്ടവരതില്ലാതെ ഉണ്ടാക്കിയിട്ടായിരിക്കും കൊണ്ട് കൊടുക്കണത്. അപ്പോ ഞങ്ങളവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സൈനാന്ന് പറയണ അവരാണ് നമ്മളെ കൊണ്ടുപോയത്. പിന്നെ കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് ഞാനതിലൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ സലാത്തിന് വിളിച്ചിരുന്നു, അതിന് ഞാൻ പോയിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ തേനുണ്ടായിരുന്നു, അതിന് വേറെ പൈസ. അങ്ങനെയൊക്കെ കൂടായിട്ട് മൂന്നഞ്ഞൂറിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് പൈസ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വളരെ പാവപ്പെട്ടവര് അവരും ഈ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ മൂന്ന് രൂപ അങ്ങനെ ഇത്രയും കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പൊ ഇതില്ലാത്തവർക്കും വേണല്ലോ ഒരു ചികിത്സക്ക് ഒരു പരിഹാരം, പരിഹാരമാർഗം. അതുകൊണ്ട് ഇത് നല്ലൊരു രീതി ആണോ എന്നതിൽ സംശയമുണ്ട്.
ആ പൈസ കണക്ക് പറയണുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്താണെന്നറിയോ? അത് ഉടായിപ്പാന്നാണ്. കാരണം അല്ലാത്തവര് പൈസ കണക്ക് പറയൂല. ഇത് എനിക്ക് ആ ഒരു പോക്കിലെ മനസ്സിലായി കാര്യങ്ങള്. അതുകൊണ്ടാണ് ഞാൻ ഓരോ സ്ഥലത്തിലും പങ്കെടുക്കാതിരുന്നത്. കാരണം പിന്നെ പൈസ കണക്ക് പറയുന്നവര് അതില് എത്ര എത്ര ആയാലും അത് തരികിട പരിപാടിയാണ്. ഇത് ഞാൻ എവിടെയും പറയാൻ തയ്യാറാ. അത് ഏത് തങ്ങന്മാരായാലും ശരി, പൈസ കണക്ക് പറയുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്.